Hi hello welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡൊക്കെ എല്ലാവരും കണ്ട് ഭയങ്കരമായിട്ട് എല്ലാവരും കണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെ ഇരിക്കുന്ന സമയമായിരിക്കും ഇപ്പോൾ. അപ്പം ഇന്നത്തെ എപ്പിസോഡിനായിട്ട് എല്ലാവരും കാത്തിരിക്കുമായിരിക്കും, ആര് എലിമിനേറ്റ് ആകും എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഭയങ്കരമായിട്ടും എല്ലാവർക്കും കാണും. അപ്പം നമ്മളെല്ലാവരും അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അക്കരെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്താണെങ്കിലും ഇന്നലത്തെ കുറേ സംഭവ ബഹു സംഭവ ബഹുലമായ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് പോയിട്ട് വരാം. അപ്പം ഇന്നലെ തന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ വന്നു വന്ന് ഇത്രയും ദിവസത്തെയൊക്കെ ഒരു വീഡിയോയും കാര്യങ്ങളും ഒക്കെ കാണിച്ചു. അതിനുശേഷം അവരുടെ ഓരോരുത്തരുടെ പ്രവൃത്തികളും കാര്യങ്ങളും ഓരോരുത്തരെ എല്ലാവരെയും വിലയിരുത്തി എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും പെറുക്കുകയും ഒക്കെ ചെയ്തു. അപ്പം അതുപോലെ നമ്മുടെ നവീൻ്റെ ഒക്കെ വീഡിയോസ് നമ്മളെല്ലാവരും കണ്ടതാണ്. നവീന് ഞാനും ആദ്യം ഓർത്തായിരുന്നു നവീൻ ഇവൻ എന്താ ഈ കാണിക്കുന്ന, ഈ ബാഗ് എടുത്ത് സ്യൂട്ട് കേസ് എടുക്കുന്നു, അതിൻ്റെ അടിയിൽ പോകുന്നു, അതിൻ്റെ അടിയിൽ പോയി പമ്മിയിരിക്കുന്നു, ഇതെന്തിനാ ഇവൻ ഇതിങ്ങനെ കാണിക്കുന്നത് എന്ന് ഒക്കെ ഒത്തിരി നമ്മൾ വിചാരിച്ചായിരുന്നു. പക്ഷേ ഇന്നലെ ഇത് കാണിച്ചപ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് തോന്നി പുള്ളി അതിൻ്റെ അകത്ത്. അതുപോലെ നമ്മുടെ ജസേലിൻ്റെ ആണെങ്കിലും സ്യൂട്ട് കേസൊക്കെ എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് കൊറിയർ ചെയ്തത് അതൊരു ഭയങ്കരമായിട്ട് പുള്ളിക്കാരിക്ക് വെച്ചാൽ പുള്ളിക്കാരി ആ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഒരുങ്ങുന്ന കാര്യത്തിൻ്റെ അകത്തും എല്ലാം ഭയങ്കര ഒരു ഇതാണ്. സോ അത് അതുപോലെ നമ്മുടെ നവീന് കിട്ടിയ ഒറ്റച്ചെരുപ്പ് അത് ഭയങ്കര കോമഡി ആയിപ്പോയി. എനിക്ക് ഒരു ഷൂസ്, എൻ്റെ ഒരു ഷൂസ് എന്ന് പറഞ്ഞു, ഒരു ഷൂസ്. അപ്പോൾ ലാലേട്ടൻ അവസാനം ലാസ്റ്റ് പറയുന്നുണ്ടല്ലോ ഒരു പെയർന്നൊക്കെ ചോദിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഷൂസിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഒക്കെ നല്ല രസകരമായ കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരുടെയും യോഗയുടെ എക്സസൈസിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പല പല കാര്യങ്ങളും അതിൻ്റെ അകത്തൂടെ നടന്നു. അതുപോലെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ഇഷ്യൂവിൽ ലാലേട്ടൻ തീരുമാനമെടുത്തു എന്നാ അടുത്ത ഈ ഒരാഴ്ച കൊണ്ട്. അപ്പം നമുക്കതിൽ നിന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നമ്മുടെ രേണു ചേച്ചി ഒന്നും ഔട്ടല്ല, അതായത് എലിമിനേറ്റ് ആകുന്നില്ല എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട് എല്ലാവർക്കും. അപ്പം അതങ്ങനെ അങ്ങ് പോന്നു. പിന്നെ അടുത്ത സെക്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെക്സ്റ്റ് ആയിട്ട് വന്നൊരു കാര്യമായിരുന്നു നമ്മുടെ രേണു സുധിയുടെ വീഡിയോ ഇഷ്യൂ. നിങ്ങളെല്ലാവരും കണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾ എല്ലാവരും എല്ലാ ഒരുമാതിരി എല്ലാ യൂട്യൂബേഴ്സും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ട് ഓടിയ ഒരു കാര്യമാണത്. അതെന്ന് വെച്ചാൽ അകത്തിരിക്കുന്ന ഒരാൾ പുറത്ത് വോട്ട് ചെയ്തുകൊണ്ട് വോട്ട് ചോദിച്ചുകൊണ്ടുള്ള, ഞാനത് ഫസ്റ്റ് എലിമിനേഷൻ റൗണ്ടിൽ തന്നെ വരും എന്ന് പറഞ്ഞുകൊണ്ടൊരു വോട്ട് ചോദിച്ചുള്ള ഒരു വീഡിയോ ഭയങ്കര മോശമായി പോയി. ആ സംഭവം ചെയ്തത് തന്നെ വളരെ മോശമാണ്. എന്തൊക്കെ ഇരുന്നാലും ഇന്നലെ ശരിക്കും എന്തായാലും നമ്മളെ രേണു ചേച്ചിയുടെ ആ ഒരു ഗട്ട്സ് സമ്മതിക്കണം. പുള്ളിക്കാരി ശരിക്കും അഭിനയ സിംഹമാണ്, സത്യം പറയണം. കാരണം ഇത്രയും ഉണ്ടായിട്ടും ഉടനെ ഈ ഇഷ്യൂ വന്ന ഉടനെ കസിൻ്റെ തലയിൽ വെച്ചു. അതിലെ ഏറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത പ്രമോ വന്നതിൻ്റെ അതിൻ്റെ അകത്ത് പോയിട്ട് കാണിക്കുന്നുണ്ട് രേണു ചേച്ചി ക്യാമറയുടെ മുമ്പിൽ പോയി നിന്ന് എൻ്റെ പൊന്ന് ബന്ധു പുള്ളിക്കാരുടെ ഏതോ ഒരു കസിനാന്ന് പറഞ്ഞത്. എടാ കസിനെ എന്നോട് ക്ഷമിക്കാൻ, ബിഗ് ബോസേ എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല അടാർ ഡയലോഗാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് ആരും പറയില്ല. എൻ്റെ പൊന്നി അഭിനയത്തിന് ഓ. അതുപോലെ ഇതിൻ്റെ അകത്ത് വലിയൊരു കോമഡിയാണ്. പുള്ളിക്കാരി നമ്മുടെ ഇതിൻ്റെ ക്യാമറയുടെ മുമ്പിൽ പോയി നിന്ന് കൈ കൂപ്പി നിന്ന് നിന്നുകൊണ്ട് പറയുകയാണ്, എൻ്റെ പൊന്നു കസിനെ നീ ഇനി ആ വീഡിയോ ഇടരുത്, നീ ദൈവത്തെ ഓർത്ത്. അപ്പം തന്നെ ഉള്ള കാര്യം പുള്ളിക്കാരി എന്തേരെ എപ്പിസോഡ് വരുന്നുണ്ടോ അത്രയും എപ്പിസോഡിനുള്ളത് പുള്ളിക്കാരി അവിടെ ഷൂട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ പറയാതിരിക്കാൻ പറ്റിയല്ല, രേണു സുധിക്ക് നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതിനകത്ത് ബിഗ് ബോസിലുള്ളതിൽ ഏറ്റവും കൂടുതൽ പി ആർ വർക്ക് നടക്കണ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് രേണു സുധിയുടെ പേരിലാണ്. കാരണം രേണു സുധിയുടെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലെല്ലാം ഭയങ്കര മോശമായിട്ടുള്ള കമൻസ്. ഞാൻ ആദ്യം ഓർത്തു ഞാൻ ഇട്ട വീഡിയോയുടെ അടിയിൽ മാത്രമാണ് ഇങ്ങനെ കമൻറ്റ് വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പല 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 ആൾക്കാർ ഇതുപോലെ രേണു സുധിയുടെ നെഗറ്റീവ്സ് ആയിട്ട് ഉള്ള കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിലെല്ലാം അത് ഇതുപോലെ എന്തൊക്കെയാ പറയണേ, ഞങ്ങളുടെ വോട്ട് ഞങ്ങളുടെ തന്നെ രേണു സുധിക്കാണ്, അങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാവരും എല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു കാര്യമുണ്ട്. പുള്ളിക്കാരി അഭിനയിക്കുന്നത് കൊണ്ടോ പുള്ളിക്കാരിയുടെ എന്നാ പറയുക ഒരുമാതിരിപ്പെട്ട ഒരു കാര്യത്തോടും ആർക്കും വലിയ വിയോജിപ്പോ ഇഷ്ടക്കേടോ ഒന്നുമില്ല. പക്ഷെ പുള്ളിക്കാരിയോട് ആരും വിയോജിക്കാത്തതിനുള്ള ഏക കാരണം എന്ന് പറയുന്നത് പുള്ളിക്കാരി ഈ കള്ളത്തരം പറയുന്നു, പുള്ളിക്കാരിക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുത്തിട്ടുള്ള ആൾക്കാരോട് നന്ദിയില്ലാതെ പെരുമാറുന്നു. ഇതൊക്കെയാണ് ആൾക്കാരിലെ ആൾക്കാരെ ഭയങ്കരമായിട്ട് ചൊടിപ്പിക്കുന്നത്. പിന്നെ രണ്ടാം വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി നെഗറ്റീവ് ഉണ്ടാക്കിയതാണെങ്കിൽ പോലും ഇത്രയും ഫെയിം ആവാൻ വേണ്ടിയിട്ട് ഈ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് പുള്ളിക്കാരി ഇത്രയും ഇത് ഇത്രയും ഒരു ഇതുണ്ടാക്കിയത്. അത് ഉറപ്പുള്ള കേസ് തന്നെയാണ്. പക്ഷെ എന്നാലും പോട്ടെ, പുള്ളിക്കാരി പോയി. പക്ഷെ ഈ പുറത്ത് പുറത്തിരിക്കുന്ന പി ആർ വർക്കേഴ്സിനെ നമുക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് അവർ പറയുന്ന പല പല പ്രവർത്തികളും. അതുപോലെ തന്നെയുണ്ട് പിന്നെ ഈ ഇടയ്ക്ക് നമ്മുടെ ഈ ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഒരു വലിയ സംഭവം കേട്ടോ, നമുക്ക് തുറക്കാൻ പറ്റില്ല നമ്മുടെ യൂട്യൂബ് ചാനൽ. ഒട്ട് ഒരു ഇങ്ങനെ ഒരു സൈറ്റ് തുറന്നു കഴിഞ്ഞാൽ ഉടനെ എല്ലാം ഫുള്ള് ഷോർട്സ് ആണ്. അപ്പം അതിൻ്റെ അടിയിൽ പലരും ഇട്ടിരിക്കുന്ന ഡയലോഗ് ഞാൻ കണ്ടു, ഇതൊക്കെ എപ്പോഴത്തെ വീഡിയോ, ഇതൊക്കെ ഇതുവരെ ഞങ്ങളാരും കണ്ടിട്ടില്ല, ഇതൊക്കെ ഇപ്പം എവിടുന്ന് വന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറേ ചാനലുകളുണ്ട് ഇതിനു വേണ്ടിയിട്ട് മാത്രം വീഡിയോസ് ഇടുന്ന രീതിക്കിന് മാത്രം ഇവരുടെ മാത്രം വീഡിയോ ഇടുന്നത്. അതോ എനിക്ക് തോന്നുന്നു ഇന്നലെ മറ്റേ സെപ്റ്റിക് ടാങ്കിൻ്റെ ഇഷ്യൂ വന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു ബി ജി എം ഒക്കെ ഇട്ടുകൊണ്ട് ഇതുണ്ടല്ലോ, ടെൻഡറാ എന്തെങ്കിലും ഒരു സാഡ് ബീജിയം ഇന്നലേ എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കുറേ ബീജിയം ഒക്കെ ഇട്ടല്ലോ, അങ്ങനത്തെ കുറേ കരഞ്ഞു പോകുന്ന രീതിയിലെ കുറേ, അല്ല പണ്ട് സുശേട്ടനോട് ഉണ്ടായിരുന്നപ്പോഴത്തെ അങ്ങനത്തെ കുറേ ഇത്. പക്ഷെ എനിക്കറിയില്ല കേട്ടോ, ഇന്നലത്തെ ആ ഒരു ഇതും ഇന്നലെ ലാലേട്ടൻ വന്ന് അതിനെപ്പറ്റിയുള്ള ഡിസ്കഷനും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇന്ന് എങ്ങനെയൊക്കെ പോയാലും നമ്മുടെ യൂട്യൂബൊക്കെ തുറന്നു കഴിയുമ്പോൾ അങ്ങനത്തെ വീഡിയോസ് ഇല്ല. നേരത്തെ വെച്ചാൽ ഈ മിനിഞ്ഞാന്ന് വരെ, അത് വെള്ളിയാഴ്ച അല്ല ശനിയാഴ്ച രാ വൈകുന്നേരം വരെ നമ്മൾ യൂട്യൂബോ എന്ത് തുറന്നാലും ആദ്യം ഫസ്റ്റ് റീൽസ് വരും. റീൽസ് വരുന്നത് കംപ്ലീറ്റ് നമ്മുടെ രേണു ചേച്ചിയുടെ വീഡിയോസ്. അതും കുറേ പുള്ളിക്കാരി ഒറ്റയ്ക്ക് നിൽക്കുന്നു ഒറ്റയ്ക്ക് നിൽക്കുന്നു, then ഒരു സാഡ് മ്യൂസിക്, ഒറ്റപ്പെട്ട രീതിയിലുള്ള മ്യൂസിക്, അങ്ങനെ കുറേ ഇതിടുന്നുണ്ടായിരുന്നു. ഇന്നിപ്പം കംപ്ലീറ്റ്ലി എനിക്ക് തോന്നുന്നു എല്ലാവർക്കും മൊത്തത്തിൽ കിട്ടിയത്. പുള്ളിക്കാരി ക്ഷമ പറയുന്നു ബിഗ് ബോസിനോട്, എത്ത വിടുന്നു, എന്തൊക്കെ കാണണോ ഇനി. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരിക്ക് കഴിവുണ്ട്, പുള്ളിക്കാരി കളിച്ച് ജയിക്കും, അത് ഓക്കെ ഫൈൻ. പുള്ളിക്കാരിക്ക് എത്ര നാൾ ഒരു കൂടിപ്പോലെ ഒന്നല്ല രണ്ടാഴ്ച ആൾക്കാരെ ഇങ്ങനെ എന്താ വോട്ട് ചോദിച്ച് പൊട്ടന്മാരാക്കിയിട്ട് പുള്ളിക്കാരിക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റും. അത് കൂടുതൽ പറ്റില്ല. കാരണം അപ്പത്തേന് അത്യാവശ്യം എലിമിനേറ്റ് ആയി പോകേണ്ട എല്ലാവരും തന്നെ എലിമിനേറ്റ് ആയിട്ട് ഗെയിം കുറച്ചും കൂടെ സ്ട്രോങ് ആവാൻ തുടങ്ങും. നമുക്കറിയാം ഒരു എപ്പിസോഡ് സിക്സ് ഒരു second week third week fourth week ഒക്കെ ആകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ടൈറ്റ് കോമ്പറ്റീഷൻസ് ആകും നമ്മുടെ ബിഗ് ബോസിൽ. അത് കാണുന്നതാണ്. പിന്നെ ആദ്യത്തെ ഈ ഒരു One two three four weeks ഒക്കെ അത്യാവശ്യം ഒരു തണുത്ത വീക്കുകളായിരിക്കും. ഒരു ഫോർത്ത് വീക്ക് കഴിയുമ്പോൾ തൊട്ട് ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷനാണ്. ആ സമയത്തൊന്നും ഇതുപോലെ വോട്ട് ചോദിച്ച ആളുകളുടെ മുമ്പിലേക്ക് ചെന്നാൽ ആരും ആരും വോട്ട് ചെയ്യില്ല. കാരണം അന്നേരപ്പത്തേനും എല്ലാവർക്കും ഇപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ തന്നെ പലരെയും കാണാനില്ല, ഇത്രയും ആളുണ്ട്. അപ്പം ആർക്കും ആർക്കും അത്ര ഒരു ഇതിലേക്ക് ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കില്ല. ഞാനിപ്പോൾ പറയാം, ഞങ്ങളുടെ വീട്ടിൽ തന്നെ പലരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ആദ്യം തുടങ്ങുന്ന സമയത്ത് ഒത്തിരി ആൾക്കാരുള്ളപ്പോൾ കാണാനൊരു സുഖമില്ല. അത് കുറഞ്ഞൊരു ചെറിയൊരു സംഖ്യയിൽ ഒരു പത്ത് പേരൊക്കെ ആവുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ടൈം ആകുമ്പോഴത്തേക്കും എല്ലാവരും പിന്നെ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വരുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ആൾക്കാരെല്ലാം ഇതിന് മുമ്പിലേക്ക് ആകാംക്ഷാഭരിതരായിട്ട് വരുന്ന സമയമാണ്. അപ്പം ഈ ആദ്യത്തെ കുറച്ച് സമയം എന്ന് വെച്ചാൽ അത്രയും ആ ഒരു ലോഞ്ചിങ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് അത്ര ഒരു ഇതില്ല. അത് കഴിയുന്ന ഒരു സമയമുണ്ട്, ഒരു ഇടഭാഗം വരുന്ന ഒരു സമയമുണ്ട്. അപ്പം എന്നിട്ട് ഭയങ്കരമായിട്ട് നമുക്കിപ്പം ഒരു ബിഗ് ബോസിൻ്റെ ഇത് നോക്കുമ്പം, അതായത് ഹോട്ട്സ്റ്റാർ കയറി നോക്കലും കാണുന്ന ആൾക്കാരുടെ എണ്ണം ഏറ്റവും കൂടുതൽ കൂടുന്ന ഒരു നാലല്ലേ നാലാഴ്ച മൂന്നാഴ്ച നാലാഴ്ച കഴിയുമ്പം. അതുകൊണ്ട് ഉറപ്പാ ഒരു രണ്ടല്ലേ മൂന്ന് പ്രാവശ്യത്തെ വോട്ട് പുള്ളിക്കാരിക്ക് ഇത് രീതിക്കിന് പോയി പുള്ളിക്കാരിക്ക് എലിമിനേഷൻ റൗണ്ടിൽ വന്നാൽ വാങ്ങിക്കാൻ പറ്റും. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇത് നോക്കുകയേ വേണ്ട. കാരണം അന്നേരപ്പത്തേക്കും ആളുകൾ മുഴുവനും നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് not ചെയ്യാൻ തുടങ്ങും. അപ്പത്തേനും എല്ലാവരും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാവും. കാരണം ഇന്നയാൾ ഇന്നയാൾ കളിക്കുന്നയാൾ ഇന്നയാളെ കിട്ടണം, ഇന്നയാൾ ഇതാവണം എന്നൊക്കെയുള്ളൊരു രീതിക്കിന് വരും. അപ്പോഴത്തേക്ക് പിന്നെ ഈ വോട്ട് ചോദിക്കലിനും ഇതിനും ഒന്നും ഒരു കാര്യവുമില്ല. പിന്നെ ഗെയിം അതിനകത്ത് ഗെയിം കളിച്ചാൽ മാത്രമേ അതിൻ്റെ അകത്ത് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യത്തെ ഒന്നല്ല രണ്ടാഴ്ച ഓക്കെ പുള്ളിക്കാരിക്ക് ഈ വോട്ട് കൊണ്ട് സർവൈവ് ചെയ്യാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ വോട്ട് വേണം, പിന്നെ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ she should play. പുള്ളിക്കാരി ശരിക്കും കളിച്ചിറക്ക, അതുപോലെ കളിച്ച പുള്ളിക്കാരിക്കുള്ള കഴിവ്. പുള്ളിക്കാരി പുറത്തു വന്നിരുന്ന ഓരോ മീഡിയയിൽ ഓരോ പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ പുള്ളിക്കാരി ആ ഫേസ് ചെയ്യുന്ന ഒരു തൻ്റെ ഇടം ഉണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിൽ നിന്നുകൊണ്ട് എല്ലാ കാര്യത്തിനും നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം. ഇത് എന്താ പറയുക, കുറെ വഴക്കുണ്ടാക്കുന്ന സ്ഥലങ്ങൾ അങ്ങനെയുള്ള ഏരിയാസിൽ മാത്രമേ കാണൂ. ഇതൊരു ഗെയിമിൽ ഒരു ഗെയിം വരുന്ന സമയത്തൊന്നും അങ്ങനെ ആളെ കാണില്ല. ചില സമയത്ത് കംപ്ലീറ്റ്ലി വാനിഷ്ഡ് ആണ്. ഇവർ കുറേ പേരുണ്ട്, നമ്മുടെ മൂ മൂൻഷി രമേശ്, ശൈത്യ, അത് ആർ ജെ ബിൻസി, അതുപോലെ രേണു, ഇവരൊക്കെ ചില സമയത്ത്. പക്ഷെ ഇപ്പം ഈ അടുത്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ വഴക്കും പ്രശ്നങ്ങളൊക്കെ വരുമ്പം കൂടുതലായിട്ട് ഇവരെ കാണുന്നുണ്ട്. ബാക്കിയുള്ളവരെയൊക്കെ കണ്ടാൽ ഇവരെ കുറേ പേരെ കാണാനേ ഇല്ല. അങ്ങനെ കുറച്ച് പേർ അതിൻ്റെ തൊണ്ടോ എന്ന് പോലും നമുക്ക് തോന്നുന്ന രീതിക്കാണ്. അപ്പം ഇനിയും വരും ദിവസങ്ങളിൽ ഇവരൊക്കെ, ഈവൻ രേണുസുധി പോലും നല്ലതുപോലെ പെർഫോം ചെയ്യട്ടെ, നല്ല രീതിയിൽ വരട്ടെ. അവർ കപ്പടിക്കുന്നതിലൊന്നും നമുക്ക് ആർക്കും ഒരു വിരോധവുമില്ല. അവർ കപ്പടിക്കുകയോ ഏറ്റവും നല്ല പ്ലെയറായിട്ട് മാറുകയോ ഒക്കെ ചെയ്യട്ടെ, ഇതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ കളിക്കണം, കളിച്ചിട്ട് അവർ കപ്പടിക്കുന്നെങ്കിൽ അടിക്കട്ടെ, അതിൻ്റെ അകത്ത് നമുക്ക് ആർക്കും ഒരു നെഗറ്റീവ് സൈഡില്ല. പക്ഷേ കള്ളത്തരം കാണിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ കാണിച്ചതുപോലെ പി ആർ വർക്ക് പല പല കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് ഇതൊന്നും ഇതിൽ ജയിക്കാൻ നോക്കാതെ നേരായ വഴിയിൽ കൂടെ പോയിട്ട് ജയിക്കുന്നത് ജയിക്കട്ടെ, അതിനൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടിൽ ആരും അതിന് എതിരുമല്ല. അപ്പം നമുക്ക് അടുത്ത റിവ്യൂ ആയിട്ട്, അതായത് ഇന്നത്തെ എലിമിനേഷൻ റൗണ്ട് കഴിഞ്ഞ് കഴിയുമ്പം എലിമിനേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.